Hello my dears, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അതേ കണ്ടില്ലേ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ലിൻഡ എന്നെ കാണാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. 7 വർഷത്തിന് ശേഷം അവളുടെ കല്യാണത്തിനാണ് ഞങ്ങൾ തമ്മിൽ ലാസ്റ്റായിട്ട് മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോഴോ ഞങ്ങളുടെ മക്കളും ഒക്കെ ആയിട്ട് ഇപ്പോഴാണ് മീറ്റ് ചെയ്യുന്നത്. അതൊരു സ്പെഷ്യൽ ഫീലാട്ടോ. ഇപ്പം തന്നെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങൾ ക്ലാസ്സിലിരിക്കുന്ന ടൈമിലൊക്കെ ഞങ്ങൾ 4 വർഷം ഒരേ ബെഞ്ചിലിരുന്നിട്ട് പഠിച്ച ആൾക്കാരാണ്. അത്രയും തിക്ക് ഫ്രണ്ട്സാണ് കേട്ടോ. ഒരു നേരം പോലും ഞങ്ങൾ മാറിയിരുന്നിട്ടില്ല. ക്ലാസ്സിലിരിക്കുമ്പോൾ ഒക്കെ ഒരുമിച്ചാണ്. അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞങ്ങളുടെ മക്കൾ അതുപോലെ ഫ്രണ്ട്സായിട്ട് നിന്ന് കളിക്കുന്ന കാണുമ്പോൾ അതൊരു വേറൊരു ഫീലാണ്. ഞങ്ങളിങ്ങനെ കല്യാണം കഴിക്കണതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് പറയുന്ന സമയത്ത് പറയുമായിരുന്നു, നമുക്ക് ഒരേ സ്ഥലത്തേക്ക് പോകണം, കല്യാണം കഴിച്ചിട്ട് പുറത്തെവിടെയെങ്കിലും പോകണം, സെറ്റിലാവണം, പിന്നെ അടുത്തടുത്ത് ഫ്ലാറ്റ് മേടിക്കണം, നമ്മുടെ മക്കളതുപോലെ നമ്മുടെ പോലെ ഫ്രണ്ട്സായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അത് റിയാലിറ്റി ആയിട്ട് നേരെ മുന്നിൽ കാണുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. അവർക്കിതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഫീലിങ്സ് ഒന്നും ആയിരുന്നില്ല. ഭയങ്കര കൂട്ടായിരുന്നു രണ്ടുപേരും. കുറേ നേരം കളിച്ച് ചിരിച്ച് രണ്ടുപേരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് കണ്ടപ്പോൾ ഞങ്ങളും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. സമയം പോയതേ അറിഞ്ഞില്ല എന്ന് വേണം പറയാനായിട്ട്. പെട്ടെന്ന് സമയം പോയിട്ടോ.
ഹായ് ഹായ് പറഞ്ഞിച്ചോ.
Bye bye.
Bye bye.
Bye bye. Bye bye.
Bye bye.
I'm going home.
Don't go.
അവരെ വിടാനേ മനസ്സുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനും അവളും മക്കളും കൂടെ നടന്നു, മെട്രോൻ്റെ അവിടേക്ക് നടന്നു. അപ്പോൾ അത്രയും ടൈം നമുക്ക് സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ മെമ്മറീസൊക്കെ ഷെയർ ചെയ്തു. എന്തായാലും ഇതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. എന്നും കാണണം സംസാരിക്കണം എന്നൊന്നുമില്ല, കാണുമ്പോൾ ഉണ്ടാവുന്നൊരു വൈബില്ലേ, അത് മതി ശരിക്കും. അപ്പോൾ ഇനിയും കാണാമെന്നുള്ള വിശ്വാസം ഞങ്ങൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ.